ഹായ്, ഞാനൊരാളെ കാണിച്ചു തരാം നിങ്ങളെ. ഞാൻ ആ, ഇവിടെ വന്നിട്ട് അവരത് സർപ്രൈസ് ആയിട്ട് പറ്റിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് പറയട്ടില്ല വരുന്ന കാര്യം. ഹലോ, ഹായ്, ഞാൻ Sudhimol. ഇത് അച്ചായനും അച്ചായത്തിന്റെ അച്ചായത്തിയാണ് കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്തായിരുന്നു, പക്ഷെ എനിക്ക് അറിയാൻ മേലായിരുന്നു. ഇപ്പോഴാണ് അറിഞ്ഞു വന്നത്.
ഞങ്ങളുടെ വീഡിയോസ് വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുമെന്നുണ്ട് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും. അങ്ങനെ ഞങ്ങളൊരു പരിപാടിക്ക് അല്ലേ മീറ്റ് ചെയ്തതാണ്.
ആ, അതെ അതെ. കഴിഞ്ഞ ദിവസം ഒരു ഇരുപത്തെട്ട് കെട്ടിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഇതിനെ ഞാൻ കണ്ട്. ചേട്ടാ സ്ഥിരമായിട്ട് ഇതിനെ കാണുന്ന ആളാണ്. അപ്പൊ എന്നെ കാണിച്ചു തരും. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലായില്ല, ചേട്ടായി കാണാൻ മനസ്സിലായി. എനിക്ക് എന്നെ പരിചയപ്പെടുത്തി തന്നു. അന്ന് പരിചയപ്പെടുത്തി നമ്പരൊക്കെ വായിച്ചു. അപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് ജസ്റ്റ് ഇവിടെ വരെ വന്നു പോകാൻ വന്നായിരുന്നു കേട്ടോ. ചേട്ടാ കൂടി ഇവരുടെ ചാനൽ ലിങ്ക് ഞാൻ എൻ്റെ ചാനൽ ഇടുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യണം. അച്ചായനും ഇരിപ്പുണ്ട്, എൻ്റെ ചേട്ടായും ഇരിപ്പുണ്ട്. അവർ കൈ കോർത്തിങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഇരിക്കുന്ന സമയത്താണ് ഏഹ് എനിക്ക് ആ അമ്പതിനായിരം സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അത് നിങ്ങൾ ഓരോ സപ്പോർട്ടും കൂടെ സ്നേഹം കൊണ്ടുമാണ് പോകുന്നത്. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക, ബെല്ലൈക്ക് അടിക്കുക.